പാരീസിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട vistara വിമാനത്തിന് ബോംബ് ഭീഷണി. പാരീസിലെ ചാൾസ് ഡി ഗല്ല വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന UK 024 വിമാനത്തിനാണ് ബോംബ് ഭീഷണി. സന്ദേശത്തെ തുടർന്ന് ഇന്ന് രാവിലെ 10:19-ന് മുംബൈ ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. 294 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതേസമയം സന്ദേശം വ്യാജമാണെന്നും വിമാനത്തിലെ പരിശോധനയിൽ സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും വിമാനത്താവള അധികൃതർ അറിയിച്ചു. രാജ്യത്ത് യാത്രാ വിമാനങ്ങൾക്കെതിരെയുള്ള ബോംബ് ഭീഷണി തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹി ശ്രീനഗർ vistara വിമാനത്തിനും ഇൻഡിഗോയുടെ ഡൽഹി വാരാണസി, ചെന്നൈ മുംബൈ വിമാനങ്ങൾക്കും ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. പാരീസിലെ ചാൾസ് ദെ ഗല്ലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട വിസ്താരയുടെ വിമാനത്തിന് ഞായറാഴ്ച രാവിലെ 10 മണിയോടെയാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. അടിയന്തര സാഹചര്യമായി കണക്കാക്കിയാണ് ഉടൻ തന്നെ വിമാനം നിലത്തിറക്കിയത്. എല്ലാവരും സുരക്ഷിതരാണ്. യാത്രക്കിടെ ഛർദി ഉണ്ടായാൽ ഉപയോഗിക്കാനായി വെച്ചിരുന്ന പേപ്പർ ബാഗിന് മുകളിൽ എഴുതിയ നിലയിലാണ് ബോംബ് ഭീഷണി കാണപ്പെട്ടത്. അതേസമയം ബോംബ് ഭീഷണി vistara airlines ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് വിവരം ഉടൻ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചുവെന്നും സുരക്ഷാ ഏജൻസികളുമായി തങ്ങൾ പൂർണ്ണമായി സഹകരിച്ചുവെന്നും vistara വ്യക്തമാക്കി. വെള്ളിയാഴ്ചയാണ് ഡൽഹി ശ്രീനഗർ vistara വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ടായത്. 177 യാത്രക്കാരുമായി പുറപ്പെട്ട UK 611 വിമാനം ശ്രീനഗർ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറക്കിയ ശേഷം ഐസൊലേഷൻ ബേയിലേക്ക് മാറ്റി നിർത്തിയാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഒന്നും കണ്ടെത്താതിരുന്നതോടെ സുരക്ഷാ ഏജൻസികൾ വിമാനത്തിന് സർവീസ് തുടരാനുള്ള അനുമതി നൽകുകയായിരുന്നു.